Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് തന്നെ ഞാനേ എന്താ നമ്മളെ ഇതെന്താ സോയാബീൻ ഇല്ലേ, സോയാബീൻ എങ്ങനെ ഫ്രൈ ചെയ്ത് നമുക്ക് സ്കൂൾക്ക് കൊടുത്തു വിടാന്നുള്ളതാട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് ഇതാക്കുന്ന സോയാബീൻ ഇതേപോലെ ഇങ്ങനെ നമ്മളിങ്ങനെ തിളപ്പിച്ചെടുക്കണ്ടോ, നല്ല തിളപ്പിച്ചങ്ങാണ്ട് അത് എടുക്കണേ. അപ്പൊ അതിന് ഇപ്പൊ ഞാൻ നല്ലോണം തിളച്ചു കേട്ടോ. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്കൊരു ഓട്ടപ്പാത്രത്തിൽ എന്തിലേലും ഒന്ന് ഊറ്റി വെക്കണം. അതേപോലെ അങ്ങനെ ഇതാക്കെ. ഇനി ഇതാക്കുന്നതിന്റെ ഇത് തന്നെ ചൂടാറട്ടെ. ചൂടാറിയിട്ട് നമുക്കിത് എന്ത് ചെയ്യണമെന്നറിയോ, നല്ലോണം ഡ്രൈ ആക്കി എടുക്കണം. ഇതിന്റെ വെള്ളം ചൂടാറി ചൂടാറിയല്ലോ, അല്ലെങ്കിൽ ഭയങ്കര ചൂടല്ലേക്കും. അപ്പൊ ഇത് ചൂടാറാൻ വെക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഇതാക്കണേ ചൂടാറിട്ടോ. ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതേ നല്ലോണം ഇതിന്റെ വെള്ളം കൈ വെച്ചിങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. ഇങ്ങനെ വെള്ളം കണ്ടോ, വെള്ളം ഫുള്ള് കളയും. വെള്ളം ഉണ്ടായത് ഇത് എന്താ അറിയോ, ഫ്രൈ ചെയ്യാനാട്ടോ. ഇത് എന്താ ഫ്രൈ മതി ഇറങ്ങാണ്ടാണ്. നമ്മൾ മസാല മസാല ഇട്ടുകാണ്ട് കുറച്ച് ഡ്രൈ ആവാതെ ഫ്രൈ ചെയ്യാതെ ഉണ്ടാക്കുകയാണെങ്കിൽ എന്നാലും ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം പീച്ചിങ്ങോണ്ടായിരിക്കും. ഇനി നമുക്ക് ഇതാക്കുന്നത് ശരിക്കും ഞാൻ നല്ല ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടോ, നല്ല കുറച്ചൊക്കെ വെള്ളം ഇനി ഉണ്ട്. നല്ല ഡ്രൈ ആക്കി കിട്ടിയാൽ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ഡ്രൈ ആയി തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ മാക്സിമം എന്നെ കൊണ്ട് വേണം മാക്സിമം ഞാൻ കളഞ്ഞേക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് മസാല കൂട്ടാം. സാധാ നമ്മള് ചില്ലി, റെഡ് ചില്ലി കേട്ടോ. അതെന്താണെന്നറിയോ, എന്താ നമ്മളെ എരിവ് കുറച്ചുള്ളവർക്ക് എരിവ് കുറച്ചാക്കി ഇടുക, അല്ലെങ്കിൽ റെഡ് ചില്ലി അതിനനുസരിച്ച് ഇടുക കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ ഗരം മസാല ഉണ്ടെങ്കിൽ ഗരം മസാല ഇടാം. ഏ പിന്നെ അതേപോലെ ഉള്ളി, ഇഞ്ചി, കൊച്ചുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടല്ലോ, ആ പേസ്റ്റ് ആഡ് ചെയ്യുകയാണെങ്കിൽ ആഡ് ചെയ്യാട്ടോ. പിന്നെ ഞാൻ ഇടുന്നത് ഗരം മസാലക്ക് പകരം ചിക്കൻ മസാലയുണ്ട്, ചിക്കൻ മസാല. പിന്നെ അതേപോലെ ഞാൻ ഇത് വെള്ളം ഇതിങ്ങനെ എന്താ ഒന്നിങ്ങനെ വേവിച്ചെടുത്തല്ലോ, ഒന്ന് തിളപ്പിച്ചെടുത്തല്ലോ, ആ സമയത്ത് ഞാൻ സാൾട്ട് യൂസ് ആക്കിയിട്ടില്ല ഇനി. അപ്പൊ ഇനി ഞാൻ സാൾട്ടും കൂടി യൂസ് ആക്കി എടുക്കട്ടെ. ആവശ്യത്തിനനുസരിച്ച് സാൾട്ടും. ഏറി പോകണ്ട, ഏറി പോയാൽ പിന്നെ അതിങ്ങോട്ട് പിടിക്കുമ്പോഴേ ആ ഒരു ഇത് കിട്ടൂല.
ഇനി ഇത് നല്ലോണം ഞെരണ്ട് ഇങ്ങനെ മസാല പിടിപ്പിക്കുക. ഇഞ്ചി പേസ്റ്റ് അതിൻ്റെ അത് മോക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ മതി. അപ്പൊ എന്തറിയോ, നമ്മളിപ്പോ ചിക്കൻ മസാല എന്തെങ്കിലും, ഇനിയിപ്പോ ഗരം മസാല ചിക്കൻ മസാല എങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് മതി. ഇങ്ങനെ ആക്കി ഇങ്ങനെ മാത്രം ചെയ്താൽ മതി. സ്കൂൾ ഞാനേ അതേമാതിരി എന്താ നമ്മളിത് ഞാൻ പറഞ്ഞില്ലേ മസാല ഇട്ടുകാണ്ട് വെക്കുമ്പം അത് പിന്നെ ആകുമ്പോ വേറെ കുറച്ച് വെള്ളം പോലെ ആക്കി എടുക്കണം. അപ്പൊ അങ്ങനെ വേണ്ട, സ്കൂൾക്കാവുമ്പോ ഇങ്ങനെ മതി ഇറങ്ങാടാണ്. അല്ലെങ്കിൽ ഫ്രൈ ഇങ്ങനെ സോയാബീൻ ഫ്രൈ ചെയ്യണതാണ് ഇഷ്ടം നമുക്കൊക്കെ. എനിക്ക് ഫ്രൈയിലേറി ഇങ്ങനെ നമ്മൾ കണ്ടില്ലേ മസാല കറി വെക്കും, മസാലയൊക്കെ വെക്കണ മാതിരി വെക്കുമ്പോഴാണ്. ഇനി എന്ത് ചെയ്യുന്നറിയോ, ഇത് ആവശ്യത്തിനനുസരിച്ച് എത്ര വേണ്ടത്. ഇപ്പൊ ഒരു ഒരു കുട്ടിയുള്ളൂ സ്കൂളിൽ പോകണം, അപ്പൊ ആ കുട്ടിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത് മാത്രം ഞാൻ ഫ്രൈ ചെയ്യും. ബാക്കി ഇതേപോലെ തന്നെ ഞാനിങ്ങനെ സൂക്ഷിച്ചു വെക്കൂട്ടോ. ഇതേപോലെ ആവശ്യ ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലാക്കിങ്ങാണ്ട് ഞാൻ സൂക്ഷിച്ചു വെക്കും. വെക്കും. ഓ രാവിലെ തന്നെ ആയിട്ടേ ഇതാക്കണ ഇങ്ങനെ അടച്ചിട്ട് നമ്മളെ ഫ്രിഡ്ജിൽ ഇങ്ങോട്ട് വെക്കും. അപ്പൊ ഇതൊക്കെ നമ്മളെ ചട്ടി ഇട്ടോ, ചട്ടി അടുപ്പിൽ വെച്ച് ഈ സൈഡിൽ മുട്ട ഇങ്ങനെ എന്താ ബോയിൽ ചെയ്തോണ്ടിരിക്കണം കേട്ടോ. എന്താ രാവിലെ ഞങ്ങൾ എന്നും ഓരോ മുട്ട കഴിക്കും. ഏഹ് അത് ഇവിടെ ആരൊക്കെ ഉണ്ട് എല്ലാരും ഓരോ മുട്ട കഴിക്കും കേട്ടോ. അപ്പൊ ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. അപ്പൊ മൂന്നാൾക്കുള്ള മുട്ട ഇങ്ങനെ വെച്ചതാണ്. അപ്പൊ ഇനി അത് ഓഫ് ചെയ്യട്ടെ കേട്ടോ. ഇനി ഓയിൽ ഒഴിക്കുക. ഇനി നമുക്കിതിങ്ങനെ ഫ്രൈ ചെയ്തിടണം. ഞാൻ ഒന്നായിട്ട് ഇടുക കേട്ടോ. അതിപ്പോ അധികം എന്താ ഒക്കെ ഉള്ള കൊണ്ട് കൂട്ടാൻ കൊണ്ടുപോകണം മാത്രമുള്ളതാണ്. അപ്പൊ അതിലേക്ക് ഇടാനുള്ള സ്പേസ് ഉണ്ട്. ഇതിലേക്ക് ഇട്ടിട്ട് ഇനി കറി ലീഫ് വേണം. കറി ലീഫ് എടുത്ത് കൊണ്ടിട്ട് കേട്ടോ. അത് എടുത്ത് വെച്ചത് കഴിഞ്ഞു. ഇപ്പൊ തൊടി തന്നെ ഉണ്ടാകുമ്പോഴേ നേരിട്ട് ആ ഉണ്ടാക്കുന്ന സമയത്ത് പോയിട്ട് അങ്ങനെ എടുക്കുക ചെയ്യുക. ഇനി ഞാൻ കറി ലീഫ് ഇടട്ടെ കേട്ടോ. കറി ലീഫൊക്കെ ഇട്ട് ഒന്ന് ഇളക്കുക. ഇതിപ്പോ നമ്മൾ അധികം മസാലകളൊന്നും കൂട്ടിയിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എന്താ മഞ്ഞപ്പൊടി, പിന്നെ അതേപോലെ ചില്ലി, റെഡ് ചില്ലി, പിന്നെ നമ്മളെ ചിക്കൻ മസാല കേട്ടോ. അത് ഇതാക്കിക്കാണ്ടുള്ള ഇതാണ്. കൂടുതൽ ഇതൊന്നും ആക്കിയിട്ടില്ല. ഞാൻ അങ്ങനെ ഇഞ്ചി പേസ്റ്റ് അത് വേണ്ടാന്ന് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ആണ് ഇഷ്ടം. അപ്പൊ ഇതുപോലെ ഇതൊരു രീതിയാട്ടോ, ഒരു ഒരു സിമ്പിൾ ആയിട്ടുള്ള രീതിയാണിത്. ഇനിയിപ്പോ ചിക്കൻ മസാല അല്ലാതെ മഞ്ഞപ്പൊടി ഇത് മാത്രം ഇട്ടുങ്ങാണ്ട് അങ്ങനെയും ചെയ്യാം. ഏഹ് പല പല രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാം. അതിന് ടേസ്റ്റ് നമുക്ക് പല രീതിയിൽ എടുക്കാം ചെയ്യാം. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള രീതിയല്ല, കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിലല്ലേ നമ്മൾ ചെയ്ത് കൊടുക്കുള്ളൂ.
അപ്പൊ ഇതാണ്, ഇത്രയേ ഉള്ളൂ. ഏഹ് നമ്മളെ സ്കൂളിലൊക്കെ സോയാബീൻ കുട്ടികൾക്ക് കൊണ്ടുപോകണം എന്നുള്ളത് ഫ്രൈ ചെയ്തുങ്ങാണ്ട് നമ്മുടെ സ്കൂളിൽ എന്താ നമ്മളൊരു ലഞ്ച് ബോക്സ് തുറക്കുകയാണെങ്കിൽ മിക്കവാറും കുട്ടികളെ കാണാൻ എന്താ പറയുക, സോയാബീന്, പൊട്ടാറ്റോ, ഏഹ് അങ്ങനെ അതേമാതിരി കോളിഫ്ലവർ, അങ്ങനത്തെ സാധനങ്ങളാണ് നമ്മളെ മിക്കവാറും നമ്മളെ കുട്ടികളിൽ കാണുക. സ്കൂൾ തുറക്കുമ്പോൾ തന്നെ കേട്ടോ ഈ സോയാബീൻ നമ്മൾ കൂടുതൽ വീട്ടിൽ വാങ്ങുകയും ചെയ്യാം. അങ്ങനെ ഓരോ ലഞ്ച് ബോക്സ് ഇട്ട് കൊടുക്കാനും. ഇതിന്റെ സൈഡായിട്ടൊരു ചമ്മന്തിയോ, ഏഹ് അരച്ചിട്ട് ചമ്മന്തി, ഏഹ് ചമ്മന്തി ഇഷ്ടം എന്താ ചമ്മന്തി വേണ്ടാന്നും പറയട്ടെ, ഈ സോയാബീൻ മാത്രം മതി, ചമ്മന്തി വേണ്ട. ഏഹ് ഇതൊന്നും കൂടി ഒന്നിങ്ങനെ നല്ലതായി വരട്ടെ കേട്ടോ. അതേപോലെ ഇതാക്കി നമ്മളുണ്ടല്ലോ ഫ്ലെയിം കുറച്ചുങ്ങാണ്ട് വേണം പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്ത് ഇങ്ങനെ എടുക്കാൻ കേട്ടോ. ടൈം ടൈം എടുത്തോട്ടെ, ടൈം എടുത്താൽ അപ്പം അതിനനുസരിച്ചുള്ള ടേസ്റ്റ് രുചി കൂടും ചെയ്യും. ടൈം എടുത്ത് ചെയ്യുകയാണെങ്കിൽ രുചി കൂടി, അല്ലാതെ ഒന്നായിട്ട് ആളി കത്തിച്ച് ചെയ്യുമ്പം ആ ഒരു ടേസ്റ്റ് കിട്ടൂല. പിന്നെ എന്താ അറിയോ, എണ്ണയിൽ ഇങ്ങനെ എണ്ണ കൂടുതൽ ഒഴിച്ചങ്ങാണ്ട് ഇങ്ങനെ കോരി പൊരിക്കൂലേ, ഏഹ് അപ്പൊ ആ എണ്ണ കുറേ പിടിക്കും ചെയ്യും, ഇരിക്കും ചെയ്യും. ഇത് കണ്ടങ്ങൾ നമ്മളാ ഒരു സ്ലോല് ചെയ്യുക ചെയ്യുമ്പം ഇതിമ്മല്ല എണ്ണ തന്നെ താഴെ ഇറങ്ങുക ഇറങ്ങുക ചെയ്യുക. ഇനി ഇത് ഡ്രൈ ആയതുകൊണ്ട് കിട്ടും ചെയ്യും. അപ്പൊ നമുക്കിത് കോരി ഇത് കോരുന്ന സമയത്ത് ഇതാ ഇല്ല ഇങ്ങനെ എണ്ണ ഇങ്ങനെ ഡ്രൈ ഇങ്ങനെ കീഞ്ഞിറങ്ങിങ്ങാണ്ട് ചട്ടി തന്നെ ആവും ഇതിമ്മത്തെ എണ്ണയൊക്കെ. അല്ലെങ്കിൽ നമ്മൾ മൊത്തം ഒന്നായിട്ട് എണ്ണ കുടിക്കുക ചെയ്യുക. അത് കണ്ടില്ലേ, ഇതേ എന്താ മീനാട്ടോ, ഇന്നലത്തെ മീനാണ്. ഇനിയിപ്പോ ഉച്ചക്കൊന്നും ഒന്നും ഉണ്ടാക്കും വേണ്ട, ഈ മീൻ തന്നെ മതി. നാല് മീൻ കഷ്ണം തന്നെ മതി ഞങ്ങൾക്ക്, അത് ഞങ്ങൾക്ക് ഏറെയാണ്. അപ്പൊ ഇന്നത്തെ കറി ഇന്നത്തെ കറി എന്ന് പറയാനല്ല, എന്ത് കറി എന്തേലും ഞാൻ താളിപ്പോ അല്ലെങ്കിൽ വല്ല സൂപ്പ് എന്തേലൊക്കെ ഉണ്ടാക്കും. പിന്നെ എന്താ ഉപ്പേരി എന്തേലും ഉണ്ടാക്കും. പിന്നെ മീൻ ഇതാ കണ്ടോ, മീനിന് ചിലപ്പോൾ ഇത് വൈകുന്നേരം വൈകുന്നേരം ഉണ്ടാവും. അല്ല മീനാവുകൊണ്ട് ഷാജി എങ്ങനെയാ അറിയോ, പിന്നെ രണ്ട് രണ്ടെണ്ണമൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ കഴിക്കും മീനിന്റെ. എന്നാലും ഞങ്ങൾക്ക് ബാലൻസ് ആണ് ഇപ്പൊ. ഇതൊന്ന് ചൂടാക്കി എടുക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്. ഇത് അങ്ങനെ എന്താ കുത്തി ഉടയാത്ത രീതിയിൽ ഉണ്ടാക്കിയതാണ്. ഇത് ശരിക്കും ഫ്രൈ ചെയ്യുമ്പോഴാണ്, പക്ഷെ ഇതിങ്ങനെ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പ്രിയമോളെ ബാബ സ്കൂൾക്ക് പോകാൻ വേണ്ടി ഞാൻ റെഡി ആവുകയാണ്. അപ്പൊ ഞാൻ രാവിലെ ഞാൻ കാണിച്ചത് ഞങ്ങൾ മുട്ടയൊക്കെ ബോയിൽ ചെയ്യുന്നുണ്ട്, അതൊക്കെ കഴിച്ചു. പോകാൻ നേരത്തെ എനിക്കുണ്ടൊരു ചോറ് കൊടുക്കല്. ഉം അങ്ങനെ ഇങ്ങനെ ചോറ് കൊടുക്കും ഞാൻ. അത് ഞാൻ വാരി എടുക്കും, എനിക്ക് വാരി കൊടുക്കണം, അല്ലെങ്കിൽ എന്റെ മുന്നിൽ ഇങ്ങനെ ഒരു വാരി കഴിക്കണം.
ഇന്നത്തെ ലഞ്ച് ബോക്സ് ആണ് കേട്ടോ ഞാൻ ആക്കണത്. നമ്മളെ സോയാബീൻ ഏഹ് ഇങ്ങനെ ആക്കിങ്ങാണ്ട് ഇതാക്കി സോയാബീൻ ഇട്ടണേ. പിന്നെ നമ്മൾ ഇതാക്കണേ ചമ്മന്തി. ഏ ചമ്മന്തി ഒരു സൈഡിലും. അപ്പൊ ഇന്നത്തെ ലഞ്ച് ബോക്സ് ആണിത്. ഒക്കെ ചൂടാറിന്റെ ശേഷം കേട്ടോ. അതാ ലഞ്ച് ബോക്സ് നമ്മൾ എപ്പോഴും കുട്ടികൾക്ക് അട അടച്ചു കൊടുക്കേണ്ടതാണ്. നമ്മൾ ധൃതി ഫുഡൊക്കെ ഉണ്ടാക്കിക്കാണ്ട് ആ ചൂട് തന്നെ നമ്മൾ ലഞ്ച് ബോക്സ് അടച്ചു കൊടുക്കരുത്. ലഞ്ച് ബോക്സ് ഇങ്ങനെ ഓപ്പൺ ആക്കി വെച്ച് അത് ചൂടാറിയിട്ട് വേണം നമ്മൾ പിന്നെ ഓ എന്താ അടക്കാൻ. അല്ലെങ്കിൽ നമ്മളുണ്ടല്ലോ സാധാ ചോറൊക്കെ ആകുമ്പം ഒരു സ്മെല്ലായിരിക്കും വരിക. അപ്പം എല്ലാവരും അത് ശ്രദ്ധിക്കണം കേട്ടോ. എനിക്കൊക്കെ കൂടുതൽ അനുഭവം ഉണ്ടായോണ്ടാ ഞാൻ പറഞ്ഞത്. നമ്മൾ സ്കൂളിൽ ഇങ്ങനെ പോയി പോകുന്നോണ്ടേ പോയതുകൊണ്ടേ സ്കൂളിലല്ലേ. അപ്പം ഓരോ ലഞ്ച് ബോക്സുകളിലുള്ള സ്മെല്ല് വേറെ നമുക്ക് മനസ്സിലാവും. ഉം. അപ്പൊ ലഞ്ച് ബോക്സ് ഒക്കെ ശ്രദ്ധിച്ച് ഇരുന്ന് കൊടുക്കണേ. എന്താ ഉച്ചക്ക് ഒരു രാവിലെ കൊണ്ടുപോണ ബോക്സാണ്, പിന്നെ ഉച്ചക്കാണ് ഇത് തുറക്കുക.
എന്ത് ചിക്കൻ മണം?
ഉം ചിക്കനല്ലത്, അവിടെ ഇന്നലത്തെ മീൻ ചൂടാക്കിക്കണ്.
ചിക്കൻ്റെ മണം.
ഏഹ് പിന്നെ ഇതാ സോയാബീൻ.
ഉം, അതിന്റെ മസാലയല്ലേ നമുക്ക്.
സോയാബീൻ നോക്കി നിങ്ങള്, നല്ല കറി മുറ ഇങ്ങനെ തിന്നാ കണ്ടോ? സൗണ്ട് കേൾക്കണ നിങ്ങള്?
ചായ മതി.